ഹൈ പെയ്ഡ് ജോബ് വേണോ? അതും പഠിച്ചിറങ്ങുമ്പോൾ തന്നെ? അതെങ്ങനെയാണെന്ന് അറിയാൻ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. നമ്മുടെ നാട്ടിൽ ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞിറങ്ങി ഒരു ജോലിക്ക് കയറുന്ന ഒരു ഫ്രഷറിന് മാക്സിമം കിട്ടുന്നത് 10,000 മുതൽ 20,000 വരെയുള്ള സാലറിയാണല്ലേ? ഇതിന് പ്രധാന കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ജോബ് മാർക്കറ്റ് അനുസരിച്ചുള്ള സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യാത്തത് കൊണ്ടാണ്. അൺഎംപ്ലോയ്മെന്റ് റേറ്റ് മാക്സിമത്തിൽ നിൽക്കുന്ന കാലത്തും ലക്ഷക്കണക്കിന് പുതിയ ഹൈ പെയ്ഡ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് IT ഇൻഡസ്ട്രിയിൽ മാത്രമാണ്. കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചവർ പോലും പ്രോഗ്രാമിംഗ് ഫിയർ കാരണം ഈ ജോലിക്ക് കയറുന്നില്ല. കാരണം പ്രോപ്പർ ട്രെയിനിങ് കിട്ടുന്നില്ല. നിങ്ങൾ ഏത് ഡിഗ്രി കഴിഞ്ഞ ആളാണെങ്കിലും നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഗ്രാബ് ചെയ്ത് ഒരു ഹൈ പെയ്ഡ് ജോലിക്ക് കയറണം. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ജോലിയിൽ എത്തുന്നത് എങ്ങനെയാണെന്ന് ഒരു കരിയർ ഗൈഡൻസ് എക്സ്പേർട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും, അതും ഫ്രീ ആയിട്ട്. ഇതിനു വേണ്ടി നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നമ്മളെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഒരു ലൈവ് ഇന്ററാക്റ്റീവ് സെഷൻ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യുക. Let's get ready for the future.